ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University BA 4th sem മലയാളം എടുത്തിട്ടുള്ളവരുടെ, BA മലയാളം എടുത്തിട്ടുള്ളവരുടെ 4th സെമ്മിലെ മലയാള സാഹിത്യ വിമർശനം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. പെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് മലയാളസാഹിത്യ വിമർശനം എന്നതിലെ ഫസ്റ്റ് ബ്ലോക്ക് ആദ്യകാല നിരൂപണമാണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് സമ്മാനദാന പ്രസംഗമാണ്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റെ സമ്മാനദാന പ്രസംഗം എന്ന ലേഖനത്തെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എക്സാം ആയല്ലോ, വരാനുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പഠിക്കാം. നോക്കാം ക്ലാസ്. ഫസ്റ്റിൽ ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഭാഷാപോഷിണി സഭ രൂപീകരിച്ചതിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച്. ഭാഷാപോഷിണി സഭ രൂപീകരിച്ചതിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. അപ്പോൾ ഭാഷാപോഷിണി സഭ രൂപീകരിക്കപ്പെട്ടത് മലയാള ഭാഷയുടെ സംരക്ഷണവും പുരോഗതിയും ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു പ്രധാന സാംസ്കാരിക മുന്നേറ്റമായിരുന്നു. ഇതിന് രൂപീകരണത്തിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് മലയാള ഭാഷയുടെ ശുദ്ധീകരണവും സംരക്ഷണവും, മലയാള ഭാഷയെ ശുദ്ധീകരിക്കുക അല്ലെങ്കിൽ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം. മറ്റൊന്ന് മലയാള സാഹിത്യത്തിൻ്റെ വികസനമാണ്. മലയാള സാഹിത്യത്തെ പുതിയ സാഹിത്യ രൂപങ്ങൾ, പ്രയോഗങ്ങൾ, ശൈലികൾ എന്നിവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. മൂന്നാമത്തത് മലയാള ഭാഷയിലെ വിദ്യാഭ്യാസ വികസനം, പാഠപുസ്തകങ്ങളൊക്കെ വ്യാകരണ ഗ്രന്ഥങ്ങൾ ഇതൊക്കെ തയ്യാറാക്കുക എന്നുള്ളത്, മലയാള ഭാഷയിലെ വിദ്യാഭ്യാസ വികസനം. നാലാമത്തത് മലയാളം ഭരണഭാഷയാക്കാനുള്ള ശ്രമങ്ങളാണ്. പൊതുഭരണരംഗത്തും കോടതികളിലൊക്കെ മലയാളത്തെ ഒരു ഔപചാരിക ഭാഷയായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത് കേരളീയ സംസ്കാരത്തിൻ്റെ പുനരുജ്ജീവനം എന്ന് വെച്ചാൽ മലയാള ഭാഷയുടെ പിന്തുടർച്ചയും ശൈലി വിശുദ്ധിയും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് കേരളീയ സംസ്കാരത്തിൻ്റെ പാരമ്പര്യ ചൈതന്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് എന്ത് കേരളീയ സംസ്കാരത്തിൻ്റെ പുനരുജ്ജീവനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആറാമത്തത് എഴുത്തുകാരെയും പണ്ഡിതന്മാരെയും പ്രോത്സാഹിപ്പിക്കലാണ്. അവരൊക്കെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കിക്കൊണ്ട് അവർക്ക് യുവ എഴുത്തുകാർക്കും അവരുടെ സാഹിത്യരചനകൾക്കൊക്കെ പ്രോത്സാഹനവും പിന്തുണയും കൊടുക്കുക എന്നുള്ളത്. ഏഴാമത്തത് പ്രസിദ്ധീകരണ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് വേദിയൊരുക്കുക. മലയാള ഭാഷയുടെ ചരിത്രം, വ്യാകരണം, വ്യുൽപ്പത്തി, ശൈലി എന്നിവ സംബന്ധിച്ച ഗവേഷണ രേഖകൾ സൂക്ഷിക്കുക അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് എന്ത് മലയാള ഭാഷാ സാഹിത്യത്തിൻ്റെ ഉത്ഭവത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പറയാനുള്ളത്. മറ്റൊന്ന് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളത് മലയാള ഗദ്യത്തെ രൂപപ്പെടുത്തുന്നതിലും വളർത്തുന്നതിലും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ വഹിച്ച പങ്കിനെക്കുറിച്ച് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പോയിന്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എന്താണ്? ശുദ്ധവും സമചിത്തവുമായ ഗദ്യരീതിയുടെ രൂപീകരണമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന. എന്താണ്? ശുദ്ധവും സമചിത്തവുമായ ഗദ്യരീതിയുടെ രൂപീകരണം. അതായത് അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ മലയാള ഗദ്യത്തിലൊരു സുതാര്യവും ശുദ്ധവുമായ ഒരു പണ്ഡിത ഗദ്യം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്.
രണ്ടാമത്തത് വിവർത്തനങ്ങളിലൂടെ ആധുനിക ഗദ്യശൈലിക്ക് അദ്ദേഹം അടിത്തറ നൽകി. സംസ്കൃതത്തിലെ കാവ്യമാധുര്യം മലയാളത്തിൽ ഒട്ടും നഷ്ടപ്പെടാതെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് എന്ത്? വിവർത്തനങ്ങളിലൂടെ ആധുനിക ഗദ്യശൈലിക്ക് അടിത്തറയിട്ടു. മൂന്നാമത്തത് ഗദ്യരചനയുടെ മാതൃകാ പ്രസ്ഥാനങ്ങളാണ്. ഗദ്യരചനയുടെ മാതൃകാ പ്രസ്ഥാനങ്ങൾ അദ്ദേഹം എന്ന് പറയുമ്പോൾ വലിയ കോയിത്തമ്പുരാൻ ഗദ്യത്തെ തർക്കശക്തിയുള്ള സൂനമയമായ സംയമിതമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളത്. നാലാമത്തത് ആധുനിക ബൗദ്ധിക ലേഖനങ്ങൾക്ക് വഴി തുറന്നു. ഗദ്യരചനയിൽ ബൗദ്ധിക ബുദ്ധിപരമായ രചനകൾക്ക് അദ്ദേഹം വഴി തുറന്നു. അഞ്ചാമത്തത് മലയാള സംസ്കാര പുനരുജ്ജീവനമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഭാഷാപോഷിണി സഭയുടെ മുഖ്യ പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. അതിലൂടെ മലയാള ഗദ്യത്തിന് അദ്ദേഹം ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ശുദ്ധതാ ശൈലിയും നൽകിയിട്ടുണ്ട്. പിന്നെ ആറാമത്തത് പുതുതലമുറയെ പരിശീലിപ്പിച്ചു. അതായത് ഗദ്യരചനയിൽ അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് അനേകം എഴുത്തുകാർ ഉണ്ടായിട്ടുണ്ട്. ഇതിലൂടെ മലയാള ഗദ്യത്തിൻ്റെ വളർച്ച സമ്പ്രദായപരവും സുസ്ഥിരവുമായൊരു ദിശയിൽ നടന്നു എന്നുള്ളത്. അങ്ങനെ രണ്ട് ചോദ്യങ്ങൾ. ഇനി അടുത്തൊന്ന് നമ്മളോട് ചോദിക്കുക, സംസ്കൃത ശബ്ദങ്ങളാണ് വാക്യങ്ങൾക്ക് ഭംഗി കൊടുക്കുന്നത് എന്ന വാദത്തെ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ഖണ്ഡിക്കുന്നത്. ഖണ്ഡിക്കുക പറഞ്ഞാൽ എന്താ? ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അതിനെ എതിർക്കുക ഒക്കെ പറയുക കേട്ടോ. എങ്ങനെയാണെന്ന് വിശദീകരിക്കാനൊക്കെ ചോദിക്കും. നോക്കുക, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ സംസ്കൃത ശബ്ദങ്ങളാണ് വാക്യങ്ങൾക്ക് ഭംഗി തരുന്നത് എന്ന വാദത്തെ ശക്തമായിട്ട് ചോദ്യം ചെയ്ത സുപ്രധാന എഴുത്തുകാരനാണ്. അദ്ദേഹം തൻ്റെ ലേഖനങ്ങൾ, നിരൂപണങ്ങൾ, എഴുത്തുപരമായ പ്രതികരണങ്ങൾ എന്നിവയിൽ ഈ വാദം അടിസ്ഥാനരഹിതമാണെന്നും ഭാഷയുടെ ശൈലിയും സങ്കേതവുമാണ് ഭംഗിക്ക് കാരണമെന്നും ശാസ്ത്രീയമായി തെളിയിക്കുന്നുണ്ട്. കേരളവർമ്മ പറയുന്നത് ഒരു വാക്യം മനോഹരമാകുക അതിലെ വാക്കുകളുടെ സംസ്കൃതോത്ഭവമാണോ അല്ലെങ്കിൽ അത് ഏത് രീതിയിലുള്ളതാണ് എന്നുള്ളത് കൊണ്ടല്ല, പിന്നെ അവയുടെ ശൈലീയവും ശാസ്ത്രീയവുമായ വിന്യാസം കൊണ്ടാണ്. ഏത് ഭാഷയിൽ നിന്ന് തന്നെ നമ്മൾ വാക്കുകൾ എടുത്താലും അല്ലെങ്കിൽ വാക്കുകൾ വന്നാലും അത് ശരിയായ രീതിയിൽ ചേരണം, അതിൻ്റെ ഉദ്ദേശം വ്യക്തമാക്കണം, കേൾവിക്ക് മാധുര്യം ഉണ്ടാകണം. അതായത് സൗന്ദര്യം വാക്കിൻ്റെ ജന്മത്തിലല്ല, പിന്നെയോ അതിൻ്റെ ഉപയോഗത്തിലാണ് എന്നാണ് ആരുടെ വാദം? വലിയ കോയിത്തമ്പുരാൻ്റെ വാദം. കേരളവർമ്മ ശ്രദ്ധിച്ചത് സംസ്കൃത പദങ്ങൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ വാക്യം നീണ്ടതും ദുഷ്കരവുമായ അവസ്ഥയിലാകും. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ വായനക്കാർക്ക് അർത്ഥബോധം അതിലൂടെ കുറയും, ഭാഷ സ്വാഭാവികത നഷ്ടപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഭംഗി നൽകുന്നത് എന്താണെന്നാൽ ലാളിത്യവും സുസ്വരവുമായ ഒരു വിന്യാസമാണ് എന്നാണ്. സാഹിത്യത്തിൻ്റെ ഭംഗി അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ അക്ഷരമാത്രകളുടെ വാക്കുകളുടെ ശബ്ദ സമന്വയത്തിൽ നിന്നാണ് രൂപപ്പെടുന്നത് എന്നാണ് കേരളവർമ്മ പറയുന്നത്. മലയാളം ഒരു സ്വതന്ത്ര ശബ്ദഘടനയുള്ള ഭാഷയാണ്. അതിലെ സ്വദേശ പദങ്ങൾക്കും മൃദുലതയും ശുദ്ധതയും ഉണ്ട് എന്നാണ്. അതായത് സ്വദേശീയ പദമാണ് അതിലുള്ളത് എങ്കിലും അതിനും എന്തുണ്ട്, അതായത് സംസ്കൃതമല്ലെങ്കിലും അതിന് ശുദ്ധതയും മൃദുലതയും ഉണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് എങ്ങനെയുള്ളവർക്കാണ് സംസ്കൃത ഗ്രന്ഥങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവുള്ളത് എന്നാണ് കേരളവർമ്മ പറയുന്നത്. അത് വിലയിരുത്താനൊക്കെ ചോദിക്കും. സംസ്കൃതത്തിൽ പൂർണ്ണ പരിചയവും പാണ്ഡിത്യവും ഉള്ളവർക്ക് സംസ്കൃത ഗ്രന്ഥങ്ങൾ നിർമ്മിക്കാൻ കഴിയൂ എന്ന് കേരളവർമ്മ പറയുന്നുണ്ട്. വ്യാകരണം, നിഘണ്ടുജ്ഞാനം, ശബ്ദശാസ്ത്രം, ഛന്ദസ്സുകൾ, അലങ്കാരശാസ്ത്രം, നാട്യശാസ്ത്രം തുടങ്ങി സംസ്കൃത ഭാഷയുടെ ആന്തരിക ഘടനയിൽ ശാസ്ത്രീയമായ അറിവുള്ളവർക്ക് മാത്രമേ സംസ്കൃത ഗ്രന്ഥരചന പൂർണ്ണ രൂപത്തിൽ സാധിക്കൂ എന്നാണ് കേരളവർമ്മ പിന്നെ വ്യക്തമാക്കുന്നത്. ഒരു ഭാഷ അറിയുന്നത് കൊണ്ടല്ല, അതിന് സ്വതന്ത്രമായ സാഹിത്യ ദർശനം, ശൈലീബോധം, കാവ്യശക്തി എന്നിവ ഉണ്ടാവുന്നത് കൊണ്ടാണ് എന്താവുന്നത്, അത് വളർച്ച പ്രാപിക്കുന്നത്. മാത്രവുമല്ല സംസ്കൃത പദങ്ങൾ കൂട്ടിവെക്കുന്നത് ഗ്രന്ഥമാവുകയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭാഷയും ലയവും ഗൗരവവും നിലനിർത്താനുള്ള കഴിവും വേണം, എങ്കിലേ അതെന്താവുള്ളൂ, ഒരു സാഹിത്യ ഗ്രന്ഥമായി മാറുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. സംസ്കൃത ഗ്രന്ഥങ്ങൾ നിർമ്മിക്കാൻ ഭാരതീയ സംസ്കാരം, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ദർശനങ്ങളുടെ പാരമ്പര്യം, കാവ്യശാസ്ത്രം എന്നിവയുടെ സാംസ്കാരിക അവബോധം ആവശ്യമാണ്. ഈ പശ്ചാത്തലത്തെ കേരളവർമ്മ അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തെക്കുറിച്ചുള്ള അറിവില്ലാതെ, അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിൻ്റെ തനതായ പാരമ്പര്യത്തെക്കുറിച്ച് അറിവില്ലാതെ സംസ്കൃത ഗ്രന്ഥങ്ങളുടെ സമൃദ്ധിയും ഗൗരവവും നിലനിർത്താൻ ആർക്കും കഴിയില്ല. കേരളവർമ്മയുടെ അഭിപ്രായത്തിൽ സംസ്കൃത ഗ്രന്ഥരചനയിൽ വാക്കിൻ്റെ ഭാരം, വാക്യത്തിൻ്റെ ലയതാളം, അക്ഷരങ്ങൾ തമ്മിലുള്ള ശബ്ദസംഗതി, കാവ്യചാതുര്യം എന്നിവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള സ്വാധീനതയുള്ളവർക്ക് മാത്രമാണ് സംസ്കൃത ഗ്രന്ഥങ്ങൾ ഉന്നതമായിട്ട് നിർമ്മിക്കാൻ കഴിവുണ്ടാവുകയുള്ളൂ എന്നാണ് ആര് പറയുന്നത്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ പറയുന്നത്. ഇനി അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു മലയാള ഭാഷയുടെ വ്യവസ്ഥീകരണ പരിശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയെന്നാണ് കേരളവർമ്മ നിരീക്ഷിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പറയണം, ഭാഷയുടെ വളർച്ച ഒരാളുടെയോ ഒരു സംഘത്തിൻ്റെയോ ശ്രമമല്ല, മറിച്ച് ക്രമബദ്ധവും ശാസ്ത്രീയവുമായ അല്ലെങ്കിൽ സാമൂഹ്യപരമായ പ്രക്രിയ ആകണം എന്നാണ് കേരളവർമ്മയുടെ നിലപാട്. ഭാഷയിലെ മാറ്റങ്ങൾ ശാസ്ത്രീയമായ നിരീക്ഷണത്തിലും വ്യാകരണശാസ്ത്രപരമായ നിബന്ധനകളിലുമാകണമെന്നതാണ് അതിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. ആര്? കേരളവർമ്മ പ്രാധാന്യം കൊടുക്കുന്നത്. വ്യാകരണം, ശൈലി, ശബ്ദശാസ്ത്രം, അതുപോലെ സംയുക്ത പദങ്ങൾ എന്നിവയ്ക്ക് വ്യക്തമായ നിയമങ്ങൾ വേണം. ഭാഷാ വികസനം ആരുടെയും ഇഷ്ടാനുസരണം അവസരം കൊടുക്കുന്ന ഒന്നല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഭാഷാ പണ്ഡിതർ, അധ്യാപകർ, എഴുത്തുകാർ, പണ്ഡിത സഭകൾ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ ഭാഷയുടെ വ്യവസ്ഥീകരണം സാധ്യമാകൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഭാഷാപോഷിണി സഭ പോലുള്ള സംഘടനകൾ ഭാഷാ വികസനത്തിൽ നിർണായകമാണ് എന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നു. സാധ്യമായിടത്ത് സ്വദേശപദങ്ങൾ ഉപയോഗിക്കണമെന്നും ആവശ്യമുള്ളിടത്ത് സംസ്കൃത പദങ്ങൾ യുക്തിപൂർവം ഉൾപ്പെടുത്തണമെന്നും അനാവശ്യ സംസ്കൃതവൽക്കരണവും അതിരുവിട്ട പ്രാദേശിക പ്രയോഗങ്ങളും ഒഴിവാക്കണമെന്നും ആര് പറയുന്നുണ്ട്? വലിയ കോയിത്തമ്പുരാൻ പറയുന്നുണ്ട്. ഭാഷയുടെ ശൈലി ഭംഗിയുള്ളതായിരിക്കണം, ഭാരമുള്ളതോ വൃത്തിഹീനമായതോ ആകരുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. മലയാള സാഹിത്യ സൃഷ്ടാക്കൾ വ്യവസ്ഥാപിത രീതിയിൽ ഭാഷ ഉപയോഗിക്കണമെന്നും ശൈലി ശുദ്ധതയും വ്യാകരണ നിബന്ധനകളും ലംഘിക്കാതെ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കണമെന്നും എഴുത്തുകാരുടെ അനിയന്ത്രിതമായ പ്രയോഗങ്ങൾ ഭാഷയിൽ കുഴപ്പങ്ങളും അസ്ഥിരതയും ഉണ്ടാക്കും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്നും ഉള്ളൊരു മുന്നറിയിപ്പ് കൂടി ആര് നൽകുന്നുണ്ട്? വലിയ കോയിത്തമ്പുരാൻ നൽകുന്നുണ്ട്. കേരളവർമ്മ പറയുന്നത് മലയാള ഭാഷയുടെ സ്വഭാവം മനസ്സിലാക്കാതെയുള്ള മാറ്റങ്ങൾ അവക്ക് ദോഷകരമാണ് എന്നാണ്. അതുകൊണ്ട് സംസ്കൃതം, തമിഴ്, പ്രാദേശിക ഭാഷകൾ എന്നിവയിൽ നിന്നുള്ള കടമെടുക്കലുകൾ മലയാളത്തിൻ്റെ സ്വഭാവ സവിശേഷതയ്ക്ക് അനുസൃതം ആകണം, അല്ലെങ്കിൽ അത് എന്താണ് പ്രയോഗശൈലിയിൽ മാറ്റം വന്നു പോകുമെന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇത്രയാണ് നമുക്കിതിൽ നിന്ന് വരാവുന്ന പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് ഫസ്റ്റ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റ്. Okay, thanks.